സഞ്ചി ഒരു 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 മണ്ഡലകാലത്തില് മലയ്ക്കെത്തുന്ന അയ്യപ്പന്മാര് ഒരു കോടിയിൽ കൂടുതലാണ് പക്ഷെ ഒരളവിടെ നൂറ് ഗ്രാം വേസ്റ്റഡാണെങ്കിൽ ടൺ വേസ്റ്റ് അവിടെ ൂടും ദർശനം കഴിഞ്ഞ് തിരികെ വരുമ്പോൾ ശബരിമലയിൽ വേസ്റ്റ് ഒന്നും ഉപേക്ഷിക്കാതെ ഈ സഞ്ചിക്കകത്തോട്ട് വീട്ടിൽ കൊണ്ടുവന്ന് സംസ്കരിക്കാനാണ് ഒരു ഒരു കോടിയിലധികം അയ്യപ്പ ഭക്തന്മാർ നൂറു ഗ്രാം മാലിന്യം ശബരിമലയിൽ ഉപേക്ഷിച്ചാൽ ഒരു വർഷം അത് ആയിരം ടൺ കവിയുന്നു അറിഞ്ഞോ അറിയാതെയോ പ്ലാസ്റ്റിക്കോ മറ്റു മാലിന്യങ്ങളോ ശബരിമലയിൽ ഉപേക്ഷിക്കാതെ വീട്ടിലെത്തിച്ച് സംസ്കരിക്കാൻ കയ്യിൽ ഒരു ഒരുമുടിക്കെട്ട് കരുതുക

ഗ്രാം പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ ആണ് മാത്രം നമുക്ക് ഒഴിവാക്കി വർഷാവർഷം ഒരു കോടിയിലധികം ഇരുമുടികൾ എത്തുന്ന ശബരിമലയിൽ ഒരു ഇരുമുടിയിൽ അമ്പത് ഗ്രാം പ്ലാസ്റ്റിക് ഉൾപ്പെട്ടാൽ അത് ഏകദേശം അഞ്ഞൂറ് ടൺ കവിയും ഇരുമുടി പരിശുദ്ധമാണ് അതിൽ പ്ലാസ്റ്റിക് പെടാതെ സൂക്ഷിക്കുക പമ്പ അയ്യപ്പൻ നീരാടുന്ന പുണ്യനദിയാണ് അവിടെ നിങ്ങള് എണ്ണയോ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത് സ്വാമി നമ്മുടെ തുണികൾ ഇതിൽ വലിച്ചെറിയരുത് പമ്പയിൽ മുങ്ങി നിവർന്നാൽ മാത്രം മതി പമ്പ വൃത്തി അയ്യപ്പന് തീരെ ഇഷ്ടമാണ് പമ്പാജലം തീർത്ഥജലമാണ് സോപ്പും എണ്ണയും തുണികളും ഇതിൽ ഉപേക്ഷിക്കരുത് കാനനവാസിയായ അയ്യപ്പനും പൂങ്കാവനത്തിലെ പക്ഷിമൃഗാദികൾക്കും പമ്പാ തീർത്ഥം പ്രാണജലം കൂടിയാണ് ശുദ്ധ സേവ ചെയ്യാതെ മലയിറങ്ങാൻ പാടില്ല സ്വാമി ഒരു വർഷം ഒരു കോടി ആൾക്കാരാണ് മലയിൽ ഒരാൾ പത്ത് മിനിറ്റ് ക്ലീനിങ്ങിൽ പങ്കെടുത്താൽ ശബരിമലയിൽ ഒരു നുള്ളു വേസ്റ്റ് ഉണ്ടാവില്ല സ്വാമി വർഷാവർഷം ഒരു കോടിയോളം അയ്യപ്പൻമാർ എത്തുന്ന ശബരിമലയിൽ ഒരാൾ പത്തു മിനിറ്റ് ശുദ്ധി സേവയ്ക്കായി ചെലവഴിച്ചാൽ പതിനേഴ് ലക്ഷം സേവനത്തിന്റെ മണിക്കൂറുകൾ ശബരിമലയിൽ ചെലവഴിക്കപ്പെടും അയ്യപ്പന്റെ പൂങ്കാവനം പുണ്യമായി കാത്തുസൂക്ഷിക്കാൻ നമുക്കും പങ്കാളികളാകാം